നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒൻപതാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ വായിക്കാം. ഇഷ്ടാമാം യജ്ഞഹൃദയം യജ്ഞൈ പുഷ്കലാ ദക്ഷിണൈ ഭുക്താ ചേഹാശിഷത് സത്യ അന്തേ മാം സംസ്മരിഷ്യസി. തതോ ഗന്ധാസിമസ്ഥാനം സർവലോക നമസ്കൃതം ഉപരിഷ്ടാദൃഷിഭ്യസ്ത്വം യഥോ നാവർത്തതേ ഗതഃ. മൈത്രേയ ഉവാച ഇത്യർച്ചിതസ്സ ഭഗവാൻ അതിശി അതിശി അതിശ്യാത്മനാ പദം ബാലസ്യ പശ്യതോ ധാമ സുമക സുമഘാത് ഗരുഡധ്വജഃ. സോപി സങ്കൽപജം വിഷ്ണു പാദസേവോപസാദിതം പ്രാപ്യ സങ്കൽപനിർവാണം നാതിപ്രീതോഭ്യഗാത് പുരം. വിദുര ഉവാച സുദുർലഭം യത് പരമം പദം ഹരേർ മായാവിനശ്ച മായാവിനസ്തച്ചരണാർച്ചനാർജിതം ലബ്ധ്വാപ്യ സിദ്ധാർത്ഥമിവൈകജന്മനാ കഥം സ്വമാത്മാനമന്യഥാർത്ഥവിത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
സിന്ധു മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാലിലൊന്ന് അധ്യായം ഒൻപത്. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ശ്ലോകം ഇരുപത്തിനാല്. ഇഷ്ട്വാ മാം യജ്ഞഹൃദയം യജ്ഞൈ പുഷ്കലദക്ഷിണൈഃ ഭുക്ത്വാ ജേഹാശിഷ സത്യ അന്തേ മാം സംസ്മരിഷ്യസി. വിവർത്തനം. ഭഗവാൻ തുടർന്നു, എല്ലാ യജ്ഞങ്ങളുടെയും ഹൃദയമാണ് ഞാൻ. നിനക്ക് മഹായജ്ഞങ്ങളും മഹാദാനങ്ങളും നടത്താൻ കഴിവുണ്ടാകും. ആ രീതിയിൽ ഈ ജീവിതത്തിൽ ഭൗതിക സന്തോഷങ്ങളുടെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും അവസാനം മരണസമയത്ത് എന്നെ സ്മരിക്കാനും നിനക്ക് കഴിയും. ശ്ലോകം ഇരുപത്തിയഞ്ച്. തഥോ ഗന്ധാസി മത്സ്ഥാനം സർവലോക നമസ്കൃതം ഉപരിഷ്ടാദൃഷിഭ്യസ്ത്വം യഥോ നാവർത്തതേ ഗതഃ. വിവർത്തനം. ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തുടർന്നു, എൻ്റെ പ്രിയപ്പെട്ട ധ്രുവ, ഈ ഭൗതിക ശരീരത്തിലെ ജീവിതത്തിനു ശേഷം നീ എല്ലാ ഗ്രഹങ്ങളിലും വസിക്കുന്നവർ എല്ലായ്പ്പോഴും പ്രണാമങ്ങൾ അർപ്പിക്കുന്ന എൻ്റെ ഗ്രഹത്തിലേക്ക് പോകും. സപ്തർഷികൾ വസിക്കുന്ന ഗ്രഹങ്ങൾക്കും മീതെയുള്ള അവിടേക്ക് പോകുന്ന നീ പിന്നീടൊരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരില്ല. ശ്ലോകം ഇരുപത്തിയാറ്. മൈത്രേയ ഉവാച ഇത്യർച്ചിതഃ സ ഭഗവാനധിദിശ്യാത്മനഃ പദം ബാലസ്യ പശ്യതോ ധാമാ സ്വമാ സ്വമഗാദ് ഗരുഡധ്വജഃ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, ബാലനായ ധ്രുവ ധ്രുവ മഹാരാജാവിനാൽ ആദരിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്ത ഭഗവാൻ വിഷ്ണു ധ്രുവന് അവന്റെ ഭവനം വാഗ്ദാനം ചെയ്ത ശേഷം അവൻ നോക്കി നിൽക്കവേ തന്റെ വാഹനമായ ഗരുഡന്റെ മുകളിലേറി സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചുപോയി. ഭഗവാൻ വിഷ്ണു അദ്ദേഹം വസിച്ചിരുന്ന ധാമം തന്നെയാണ് ധ്രുവ മഹാരാജാവിന് സമ്മാനിച്ചതെന്ന് ഈ ശ്ലോകത്തിൽ കാണപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭവനത്തെ പറ്റി ഭഗവത്ഗീത പതിനഞ്ച് ആറിൽ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു: യദ് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ശ്ലോകം ഇരുപത്തിയേഴ്. സോപി സങ്കൽപജം വിഷ്ണോഃ പാദസേവോപസാദിതം പ്രാപ്യ സങ്കൽപ നിർവാണം നാതിപ്രീതോഭ്യഗാത്പുരം. വിവർത്തനം. നിശ്ചയദാർഢ്യത്തോടെ ഭഗവാന്റെ പാദപങ്കജങ്ങളെ ആരാധിച്ച് ആഗ്രഹം സഫലമാക്കിയെങ്കിലും ധ്രുവ മഹാരാജാവ് വളരെയൊന്നും സന്തോഷവാനായിരുന്നില്ല. ആ നിലയിൽ അവൻ അവന്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി.
ശ്ലോകം ഇരുപത്തിയെട്ട്. വിതുര ഉവാച സുദുർലഭം യത് പരമം പദം ഹരേർ മായാവിനസ്തച്ചരണാർച്ചനാർജിതം ലബ്ധ്വാഭ്യസിദ്ധാർത്ഥമിവൈകജന്മനാ കഥം സ്വമാത്മാനമന്യഥാർത്ഥവീത്. വിവർത്തനം. ശ്രീ വിദുരൻ ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, ഭഗവാന്റെ ധാമം പ്രാപിക്കുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതിന് പരിശുദ്ധമായ ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രം പ്രസാദിക്കുന്ന ഭക്തവത്സലനും കരുണാകരനുമായ ഭഗവാനെ പ്രസാദിപ്പിക്കുക തന്നെ വേണം. ധ്രുവ മഹാരാജാവിന് ഈ ജീവിതത്തിൽ തന്നെ അതിന് കഴിഞ്ഞു. അദ്ദേഹം വളരെ വിവേകവും മനസാക്ഷിയും ഉള്ളവനാണ്. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം സന്തുഷ്ടനാകുന്നില്ല? hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sindhu Mataji. Hare Krishna. അപ്പൊ ഭഗവാൻ ധ്രുവനോട് അനുഗ്രഹപൂർവം സംസാരിക്കുന്നതാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. ധ്രുവന്റെ കഠിനമായിട്ടുള്ള തപസ്സിലും തീവ്രമായിട്ടുള്ള ഭക്തി സേവനത്തിലും ഭഗവാൻ വളരെയധികം സന്തുഷ്ടനായി. തീവ്രമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ സന്തുഷ്ടനാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭാഗവതത്തിലും പറയുന്നുണ്ട്. തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തീവ്രമായിട്ടുള്ള ഭക്തിയോഗത്തിലൂടെയാണ് നമ്മൾ സേവിക്കേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ആ തീവ്രമായിട്ടുള്ള ഭക്തി സേവനത്തിലൂടെ ആറുമാസം കൊണ്ട് ധ്രുവ ധ്രുവ മഹാരാജാവ്, അഞ്ചു വയസ്സുള്ള ധ്രുവ മഹാരാജാവ് ഭഗവാനെ തൃപ്തിപ്പെടുത്തി. ഭഗവാൻ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷനായി മധുവനത്തിൽ. അതിനുശേഷം ഭഗവാൻ ധ്രുവന്റെ ആഗ്രഹം അറിഞ്ഞ്, ധ്രുവന്റെ ഹൃദയത്തിലുള്ള എല്ലാ ആഗ്രഹം സ്വയമേവ അറിഞ്ഞ് അതെല്ലാം നൽകാം, നിനക്ക് എല്ലാവിധ മംഗളകരമായിട്ടുള്ള ഐശ്വര്യങ്ങളും നൽകാം എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. ഭഗവാൻ ഇവിടെ സ്വന്തം വസതിയായിട്ടുള്ള ധ്രുവലോകം ധ്രുവന് നൽകും. ധ്രുവലോകം യഥാർത്ഥത്തിൽ മറ്റ് രാജാക്കന്മാരൊന്നും ഭരിച്ചിരുന്നില്ല എന്ന് നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് ഭഗവാന്റെ തന്നെ ഒരു വസതിയായിരുന്നു. ഈ പ്രപഞ്ച പ്രപഞ്ചത്തിലെ ഭഗവാൻ വസിച്ചിരുന്ന ഭഗവാന്റെ ഒരു വസതിയായിരുന്നു ഈ ധ്രുവലോകം. അതുകൊണ്ടാണ് എല്ലാ ഗ്രഹങ്ങളും ധ്രുവലോകത്തിനെ ചുറ്റി സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും ഭൂമിയും ഇങ്ങനെയുള്ള എല്ലാ ഗ്രഹങ്ങളും ധ്രുവനെ ചുറ്റിയാണ്, ധ്രുവലോകത്തെ ചുറ്റിയാണ്, ധ്രുവ നക്ഷത്രത്തിനെ ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്, പ്രദക്ഷിണം ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ഭഗവാനോടുള്ള ആദരം കൊണ്ടാണ്. കാരണം ആ ധ്രുവലോകം ഭഗവാന്റെ തന്നെ വസതിയായിരുന്നു. അപ്പോൾ ആ സ്വന്തം വസതി ആണിപ്പോൾ ഭഗവാൻ ധ്രുവന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം അത്രയുമാണ്.
കാരണം ധ്രുവന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹം. തൻ്റെ പിതാമഹന് പിതാമഹനുള്ള രാജ്യത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വിപുലമായിട്ടുള്ള ഒരു രാജ്യം തനിക്കുണ്ടാകണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതിന് ധ്രുവൻ സ്വീകരിച്ച മാർഗം വളരെ സത്യസന്ധമായിട്ടുള്ള മാർഗമായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തനിക്ക് അത് യഥാർത്ഥമായിട്ട് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം ധ്രുവനുണ്ടായിരുന്നു. മറ്റാരെയും വഞ്ചിച്ചോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും മത്സരിച്ചോ ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ധ്രുവൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് ധ്രുവൻ നാരദ മഹർഷിയോട് ചോദിച്ചത്, ഇങ്ങനെ ഒരു രാജ്യം ലഭിക്കുന്നതിന് നേരായിട്ടുള്ള ഒരു മാർഗം പറഞ്ഞു തരണം, സത്യസന്ധമായിട്ടുള്ള ഒരു മാർഗം പറഞ്ഞു തരണം എന്നാണ് നാരദ മഹർഷിയോട് ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ ആ ആഗ്രഹത്തിനെ കുറിച്ച് ഭഗവാന് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തൻ്റെ തന്നെ ഗ്രഹമായിട്ടുള്ള, താൻ വസിച്ചിരുന്ന ഗ്രഹമായിട്ടുള്ള ധ്രുവലോകം തന്നെ ഭഗ ഭഗവാൻ ധ്രുവന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അതിന്റെ മുന്നേ, ധ്രുവലോകത്തിലേക്ക് എത്തുന്നതിന്റെ മുന്നേ പിതാവിന്റെ രാജ്യം ധ്രുവന്, ധ്രുവ മഹാരാജാവിന് ലഭിക്കുമെന്നും അവിടെ മുപ്പത്തിയാറായിരം വർഷം സത്യലു സത്യയുഗത്തിലായതുകൊണ്ട് മുപ്പത്തി ആറായിരം വർഷം ഭരിക്കുമെന്നും ധാർമ്മികമായിട്ട് ഭരിക്കുമെന്നും ആ ഭരണസമയത്ത് ധ്രുവനെ ഒരിക്കലും വാർദ്ധക്യം ബാധിക്കുന്നില്ലെന്നും ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ധ്രുവൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ ചോദിച്ചതും ചോദിക്കാത്തതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ധ്രുവന് നൽകി. വീണ്ടും ഇവിടെ ഭഗവാൻ തുടർന്ന് പറയുകയാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ, ഇഷ്ട്വാ മാം യജ്ഞഹൃദയം യജ്ഞൈ പുഷ്കലാ ദക്ഷിണൈ ഭുക്ത്വാ ചേഹാശിഷ സത്യ അന്തേ മാം സംസ്മരിഷ്യസി. ഞാൻ യജ്ഞഹൃദയമാണ്, യജ്ഞത്തിന്റെ എല്ലാം കേന്ദ്രം ഞാനാണ്. യജ്ഞോ വൈ വിഷ്ണു, ഭഗവാൻ വിഷ്ണുവാണ് യജ്ഞത്തിന്റെ കേന്ദ്രം. ഭോക്താറാം യജ്ഞ തപസ്സ, യജ്ഞങ്ങളെല്ലാം ഭഗവാനിലാണ് അർപ്പിക്കേണ്ടത്, ഭഗവാനാണ് യജ്ഞഭോക്താവ്. അങ്ങനെ ഞാൻ യജ്ഞഭോക്താവായതുകൊണ്ട് എൻ്റെ അനുഗ്രഹം കൊണ്ട് നിനക്ക് ധാരാളം യജ്ഞങ്ങൾ ചെയ്യാൻ സാധിക്കും. യജ്ഞങ്ങളും വലിയ ദാനങ്ങളുമൊക്കെ നിനക്ക് ആ ജീവിതകാലത്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറയും. യജ്ഞേ പുഷ്കല ദക്ഷിണ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ വലിയ വലിയ യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്ത് നീ ഐശ്വര്യപൂർണനായിട്ട് ജീവിക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെ ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതത്തിന്റെ ഉദാഹരണമാണ് ധ്രുവന്റെ ജീവിതം. അദ്ദേഹം വലിയ വലിയ യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ നടത്തിയാണ് ആ ഉയർന്ന തരത്തിലുള്ള ജീവിതം നയിച്ചത്. ഇന്ദ്രിയതൃപ്തിയിലൂടെയല്ല എന്ന് എന്നിവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നത്.
വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അവസാന സമയത്ത് ഈ മുപ്പത്തിയാറായിരം വർഷങ്ങൾക്ക് ശേഷം എന്ത് സംഭവിക്കും? അന്തേ മാം സംസ്മരിഷ്യസി, അവസാന സമയത്ത് നിനക്ക് എന്നെ സ്മരിക്കാനുള്ള അവസരവും ഉണ്ടാകും. അതും യഥാർത്ഥത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അവസാന സമയത്ത് നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. കാരണം സ്മരണ നൽകുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ? മത്തസ്മൃതിജ്ഞാനം ആപോഹനം ച, സ്മൃതി നൽകുന്നതും ഭഗവാനാണ്. ഭഗവാന്റെ ഭക്തന്മാർക്ക് അവസാന സമയത്ത് അന്തേ നാരായണ സ്മൃതി, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അവസാന സമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ അന്ധകാലേച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. അവസാന സമയത്ത് ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഭഗവാന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകും. അതിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ആര് തന്നെയാണ്? യോഗക്ഷേമം വഹാമ്യഹം, ഭഗവാൻ തന്നെയാണ് ആ ഭക്തന്റെ ഭക്തനെ തന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള സ്മരണ നൽകുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയും. അപ്പൊ ഭഗവാൻ തന്നെ ആ ഒരു സ്മരണ അവസാന സമയത്ത് നൽകും. ഭഗവാനെ ഒരിക്കലും മറക്കുകയില്ല, എന്നെ നീ ഒരിക്കലും മറക്കുകയില്ല എന്നുള്ള ഒരു അനുഗ്രഹം കൂടി ധ്രുവന് ഏറ്റവും വലിയ അനുഗ്രഹം ഭഗവാൻ നൽകി. അതിനുശേഷം ഭഗവാൻ സ്വന്തം ലോകത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തതോ ഗന്ധാസമസ്ഥാനം സർവലോക നമസ്കൃതം ഉപരിഷ്ടാ ഋഷിഭ്യസ്തം യഥോ നാവർത്തതേ ഗതാ. അങ്ങനെ മുപ്പത്തി ആറായിരം വർഷം ഈ രാജ്യം, പിതാവിന്റെ രാജ്യം വലിയ ഐശ്വര്യസമ്പൂർണമായി ഭരിച്ചതിന് ശേഷം നീ ഭഗവാനെ സ്മരിച്ച് ഈ ധ്രുവലോകത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. തതോ ഗന്ധാത്മസ്ഥാനം സർവലോക നമസ്കൃതം, എല്ലാ ലോകങ്ങളും ഉപരിലോകങ്ങളും പ്രണമിക്കുന്ന ആ ധ്രുവലോകത്തിൽ നീ എത്തിച്ചേരും എന്ന് പറയും. ആ ധ്രുവലോകത്തിന്റെ പ്രത്യേകത എന്താണ്? യഥോ നാവർത്തതേകത, ഒരിക്കലും നശിക്കാത്തതാണ് ആ ധ്രുവലോകം. അതുകൊണ്ട് ഒരിക്കലും നശിക്കാത്ത ആ ധ്രുവലോകത്തിലെത്തി നീ ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത അവസ്ഥയിലെത്തും. വീണ്ടും ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവിടെ നിന്നും തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ സാധിക്കും. ബ്രഹ്മാവിന്റെ ആയുസ് തീരുന്ന സമയത്ത് മുഴുവൻ പ്രപഞ്ചവും ഭഗവാനിൽ ലയിച്ചു ചേരുന്ന സമയത്ത് ആ ധ്രുവനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അപ്പോൾ ധ്രുവന് ഒരു ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഭഗവാൻ ചോദിക്കാതെ തന്നെ ഇങ്ങനെ ഒരു ധ്രുവലോകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോകം ധ്രുവന് നൽകുന്നത്. അല്ലെങ്കിൽ നേരിട്ട് ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാമായിരുന്നു. പക്ഷെ രാജാവായിട്ട് ഭരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് ധ്രുവൻ ഇങ്ങനെ ഒരു രാജ്യം കൂടി സമർപ്പിച്ചു. ധ്രുവൻ ഇങ്ങനെ ഒരു ധ്രുവ നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രഹം കൂടി നൽകുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. പക്ഷെ എന്നാലും വീണ്ടും ധ്രുവന് ജനന മരണ ചക്രത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല, വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് അവിടെ നിന്നും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അനുഗ്രഹം ഭഗവാൻ നൽകി. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി തിരിച്ച് സ്വന്തം ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്, അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇത്യർച്ചിത സ ഭഗവാൻ അതിശ്യാത്മനാ പദം ബാലസ്യ പശ്യതോ ധാമ സ്വമ സ്വമഘാത് ഗരുഡധ്വജ. ഗരുഡന്റെ പുറത്തേറി ഭഗവാൻ ധ്രുവന്റെ എല്ലാവിധ ആരാധനകളും ഏറ്റുവാങ്ങിയതിനു ശേഷം തിരിച്ചു സ്വന്തം ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറയും. ആ സമയത്ത് ധ്രുവൻ അത്ര സന്തുഷ്ടനായിരുന്നില്ല. ഭഗവാനെ ദർശിച്ചതിന് ശേഷവും ഭഗവാന്റെ ഇത്രയും വലിയ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചതിന് ശേഷവും ധ്രുവന് പൂർണ്ണമായിട്ടൊരു സംതൃപ്തി, പൂർണ്ണ തൃപ്തി അനുഭവിക്കാൻ, ഹൃദയത്തിൽ അനുഭവിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നാദിപ്രീതോഭ്യഗാത്പുരം. ഭഗവാന്റെ ദർശനമുണ്ടായി, ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി. ആറുമാസം കൊണ്ട് ഭഗവാന്റെ ദർശനം കിട്ടി. അതൊരു സാധാരണ കാര്യമല്ല. പക്ഷേ ധ്രുവന്റെ ഹൃദയത്തിൽ വലിയൊരു വേദനയുണ്ടായി, ഒരു അസംതൃപ്തി ഉണ്ടായി. കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ഭഗവാനോട് ചോദിക്കേണ്ടതൊന്നുമല്ല ഞാൻ ചിന്തിച്ചത്. അല്ലെ, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചു. അതൊരു ശുദ്ധമായിട്ടുള്ള ഭക്തിയായിരുന്നില്ല. എന്താണോ ഭഗവാന്റെ ആഗ്രഹം അതിനുവേണ്ടി ഭഗവാൻ ഭഗവത് സേവനം ചെയ്യുക, ഭഗവാന്റെ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിക്കുക, അതാണ് ശുദ്ധമായിട്ടുള്ള ഭക്തി. അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തം. ഭഗവാൻ അനുകൂലമായിട്ട് ഭഗവാൻ എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, അതിന് വേറെ നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതിരിക്കുക. അതാ അതാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി എന്ന് ഇപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ധ്രുവന് മനസ്സിലായി. പക്ഷെ അങ്ങനെ ഒരു ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനമല്ല ഞാൻ ചെയ്തത്. എൻ്റെ പിതാവ് പിതാമഹനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു ലോകം കിട്ടണം, സുരുചിയോട് പ്രതികാരം ചെയ്യണം, സുരുചി എന്നോട് ചെയ്തതിനൊക്കെ പകരം വീട്ടണം എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അത് വളരെ മോശമായി പോയി. അതുകൊണ്ട് ഒരു ശുദ്ധഭക്തിയുത സേവനം ഭഗവാന് അർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഭഗവാൻ പ്രത്യക്ഷനായിട്ട് പോലും ഞാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വരണം എന്ന് പ്രാർത്ഥിച്ചില്ല.
ഇതൊക്കെ ആ ഭഗവാനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തുന്നതല്ല, എന്നാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷെ ഭഗവാൻ പൂർണ്ണ പൂർണ്ണമായിട്ടും തൃപ്തനായിരിക്കുകയില്ല എന്ന് ചിന്തിച്ച് ധ്രുവൻ അസംതൃപ്തനായി. ഒരു ശുദ്ധഭക്തിയുത സേവനം എനിക്ക് അർപ്പിക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് ധ്രുവൻ അസംതൃപ്തനായി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞത് മൈത്രേയ മഹർഷിയാണ്. ഇത് വിദുര മൈത്രേയ സംവാദമാണ്. അപ്പോൾ മൈത്രേയ മഹർഷിയാണ് പറയുന്നത് ധ്രുവന് പൂർണ്ണമായിട്ടും സംതൃപ്തി ഉണ്ടായിരുന്നില്ല. നാതിപ്രീതോഭ്യഗാത്പുരം, വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് പൂർണ്ണമായും തൃപ്തനായിട്ടല്ല ധ്രുവൻ തിരിച്ചു പോയത് എന്ന് പറയും. അത് കേട്ട സമയത്ത് വിദുരർക്കും അതിശയമായി. അപ്പോൾ ഇത്രയും വലിയൊരു നേട്ടം ഉണ്ടായിട്ടും ആർക്കും സാധിക്കാത്ത ഒരു വലിയ കാര്യമാണ് ധ്രുവന് ലഭിച്ചിട്ടുള്ളത്. സുദുർലഭം യത് പരമപദം ഹരേ മയാ വിനസ്ത ചരണാർച്ചനാർജിതം ലബ്ധാപ്യ സിദ്ധാർത്ഥം ഇവൈക ജന്മന കഥം സ്വമാത്മാനം അമന്യഥാർത്ഥവി. സാധാരണ വലിയ വലിയ മഹർഷിമാർക്ക് പോലും സാധിക്കാത്ത പന്ഥാസ്തുകോടി ശതവത്സര സംപ്രഗമ്യ വായോരഥാപി മനസോ പുനി മുനിപുങ്കവാന, കോടാനുകോടി ജന്മങ്ങൾ മനസ്സിന്റെ വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അങ്ങനെ മഹർഷീശ്വരന്മാർക്ക് പോലും സാധിക്കാത്ത ഒരു നേട്ടമാണ് ധ്രുവൻ നേടിയിട്ടുള്ളത്. ആറുമാസം കൊണ്ട് ഭഗവാനെ അദ്ദേഹം നേടി. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും തൃപ്തി ഉണ്ടായില്ല എന്ന് പറയുന്നത്? എന്താണ് ധ്രുവന്റെ അസംതൃപ്തിക്ക് കാരണം? അത് ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തരണം. കാരണം ഇത് ഭക്തി സേവനത്തിലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ വിദുരർക്കും ഭഗവാന്റെ ഭക്തിയെക്കുറിച്ച് ആ കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ട്. കാരണം വിദുരനും ഒരു ഭക്തനാണ്. അപ്പോൾ എന്തുകൊണ്ട് ധ്രുവന് പൂർണ്ണമായിട്ടും സംതൃപ്തി ഉണ്ടായില്ല, അതിന്റെ കാരണം എന്താണ് എന്ന് മൈത്രേയ മഹർഷിയോട് വിദുരൻ ഈ ശ്ലോകത്തിൽ ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നു. അതിന്റെ മറുപടി ധ്രുവൻ സ്വയം പറയുന്നതായിട്ട്, ധ്രുവൻ ആത്മകഥം നടത്തുന്നതായിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna. ഞാൻ ജപിക്കാം പ്രഭുജി. hare krishna, hare krishna. ഞാൻ ജപിക്കാം, ജപിച്ചോട്ടെ പ്രഭുജി?
ശശീന്ദ്രൻ ജപിച്ചു.
ആ, അതെ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ.